സിപിഎം കുണ്ടറ ഏരിയ സമ്മേളനം സമാപിച്ചു. പൊതുസമ്മേളനം മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ആർ. സുരേഷ് ബാബുവിനെ ഏരിയ സെക്രട്ടറിയായി സമ്മേളനം തിരഞ്ഞെടുത്തു.
നമ്മളുടെ സമ്മേളനം ചേരുന്ന കാലഘട്ടം നമുക്കറിയാം, വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കാലഘട്ടമാണ്. ലോകത്തെമ്പാടും പട്ടിണിയിൽ ദുരിതവും അനുഭവിക്കുന്ന രാജ്യങ്ങൾ ഇടതുപക്ഷത്തിനെ സ്വീകരിക്കുന്ന കാഴ്ചയാണ് നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യങ്ങളിലടക്കം നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇന്ത്യയിലെയും ദുരിതത്തിന് പരിഹാരം കാണുവാൻ, മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന പട്ടിണിക്ക് പരിഹാരം കാണുവാൻ, നിരക്ഷരായി ജീവിക്കുന്ന കോടിക്കണക്കിന് വരുന്ന പാവങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ നാം സ്വീകരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ നയങ്ങളല്ലാതെ മറ്റു മാർഗമില്ല എന്ന് കേന്ദ്രത്തിലെ ബിജെപി ഗവൺമെന്റ് തന്നെ കേരള ഗവൺമെന്റിനെ കുറിച്ച് നടത്തുന്ന പഠനങ്ങളെക്കുറിച്ച് അവർ തന്നെ പറയുന്ന റിപ്പോർട്ടുകളിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
സിപിഎം കുണ്ടറ ഏരിയ സമ്മേളനത്തിന് സമാപനമായി. സമാപന പൊതുയോഗം മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായിരുന്ന സ്വാധീനം അമ്പേ തകരാൻ പോവുകയാണെന്നും ആന്റി ഇൻകംബൻസി ഫാക്ടർ എന്ന് പറയുന്ന ഭരണവിരുദ്ധ വികാരം, പാർട്ടി വിരുദ്ധ വികാരം, ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞാൽ കേവലം ഭരണത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെയും ജനപ്രതിനിധികളുടെയും മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം തന്നെ ഒറ്റപ്പെടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരുന്ന ഘട്ടത്തിലാണ് ഇന്ന് ആ റിസൾട്ട് വന്നത്. വന്നപ്പോഴെന്താ, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 2021-ൽ ഏത് തരത്തിൽ ഉജ്ജ്വലമായ വിജയമാണോ കേരളത്തിലെ ജനങ്ങൾ നൽകിയത്, ആ സീറ്റുകളെല്ലാം അതേപോലെ എന്ന് പറഞ്ഞാൽ ചേലക്കരയും പാലക്കാടും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സീറ്റുമായിരുന്നു.
കേരളപുരത്തു നിന്നും പൊതുസമ്മേളനത്തിന് മുന്നോടിയായി പ്രകടനവും നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം എസ്.എൽ. സജികുമാർ അധ്യക്ഷത വഹിച്ചു.
ഫെഡറൽ സംവിധാനത്തിന്റെ സത്ത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടനാപരമായി കേരളത്തിന് കിട്ടേണ്ട അവകാശങ്ങളെ നേടിയെടുക്കാൻ കഴിയത്തക്ക നിലയിൽ ആ കോടതി ഉത്തരവ് വാങ്ങിച്ചുകൊണ്ടാണ്, പ്രിയമുള്ളവരെ, പാവങ്ങളുടെ പെൻഷൻ പോലും കൊടുക്കാനുള്ള അവസരം ഉണ്ടാക്കിയെടുത്ത സാഹചര്യം നമ്മുടെ മുന്നിലുള്ളപ്പോൾ ആ പ്രതിസന്ധികളുടെ നടുവിലും ഏറ്റവും ഏറെ അഭിമാനത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഞാനോ നിങ്ങളോ ഒക്കെ ഒരുപക്ഷെ കുഞ്ഞുങ്ങളുണ്ടാകാം, ഒരു 10-ഓ 50-ഓ വർഷങ്ങൾ ജീവിച്ചിരിക്കണമെന്നില്ല. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായി അതിന്റെ പൂർണ്ണതയിലെത്തുമ്പോൾ ഒരുപക്ഷെ ലോകത്തിന് തന്നെ മാതൃകയാക്കാൻ കഴിയുന്ന ഗൾഫ് രാജ്യങ്ങളാണെങ്കിൽ ഈ കൊച്ചു കേരളത്തെ ലോകോത്തരമാക്കാൻ കഴിയത്തക്ക നിലയിലുള്ള വളരെ ഫലപ്രദമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് ഈ കൊച്ചു കുണ്ടറയ്ക്കും ഇടം വരാൻ കഴിയത്തക്ക നിലയിൽ സഖാവ് കെ.എൻ. ബാലഗോപാലിന്റെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം വന്നത് ഏറെ ആവേശത്തോടുകൂടിയിട്ടാണ് പ്രിയമുള്ള സഖാക്കളെ നാം കണ്ടത്. 1000 കോടി രൂപയാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗം J Mercykuttyamma, C Baldwin, R Suresh Babu, C Santhosh, B Sucheendran, T Somanpillai, S Anilkumar, Juliet Nelson, Susheela Venugopal, Bindu, P Vinithakumari, Divya Jayakumar, Lija H Hussain തുടങ്ങിയവർ പങ്കെടുത്തു. കുണ്ടറ ഏരിയ സെക്രട്ടറിയായി ആർ. സുരേഷ് ബാബുവിനെ തെരഞ്ഞെടുത്തു. News bureau, Kundara.